പി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പോൾ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീ രോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എം ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പോൾ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ പത്താം ദിവസവും ഊർജിതമായ തിരച്ചിലിൽ പോത്തുകല്ല് ശാന്തിഗ്രാമം എന്ന സ്ഥലത്തു നിന്നും വ്യാഴാഴ്ചയും ഒരു മൃതദേഹം ലഭിച്ചു ഉരുൾപൊട്ടൽ സംഭവിച്ച് പത്ത് ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഇപ്പോഴും മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും ചാലിയാറിന്റെ വിവിധ കടവുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല ആധുനിക സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റൊന്നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമര ശസ്ത്രക്രിയ കോർണിയ പീഡിയാട്രിക് ഒപ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഒപ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ സീറോ ഫോർ ഡബിൾ ഫൈവ് സീറോ വൺ